ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കേവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ട്രെയിൻ യാത്രയാണ്. ചെന്നൈ ഗുരുവായൂർ വണ്ടിയിൽ ഞാൻ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ യാത്രയ്ക്കായിട്ട് ടിക്കറ്റ് റിസർവ് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു സീറ്റും ഇല്ല, എല്ലാം ഫുള്ള്. AC-യിൽ ടിക്കറ്റില്ല, സ്ലീപ്പർ ക്ലാസ്സിൽ ടിക്കറ്റില്ല. അപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു 10-26 സീറ്റ് നമ്മുടെ സെക്കൻഡ് ക്ലാസ് റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് റിസർവ് ചെയ്തു. റിസർവ് ചെയ്തിട്ട് വണ്ടി ഒരു 12, 12:30-യോടുകൂടിയാണ് അന്നത്തെ തിരുവനന്തപുരം സ്റ്റേഷനിലെത്തുന്നത്. നിങ്ങൾക്കറിയാം, അത് ചെന്നൈ എഗ്മോറിൽ നിന്ന് ഗുരുവായൂർ വരെ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒത്തിരി പാസഞ്ചേഴ്സ് അതിൽ ഉണ്ടായിരുന്നു ആ വണ്ടിയിൽ. അപ്പം ഞാൻ കയറിയ കോച്ചിൽ എനിക്ക് കിട്ടിയ സീറ്റ്, ആ കോച്ചിൽ എൻ്റെ അരികത്തെല്ലാം കുറച്ച് ലേഡീസാണ് ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് കിട്ടിയത് ഒരു അറ്റം സീറ്റാണ്, വിൻഡോ സീറ്റാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നത്. ആ വിൻഡോ സീറ്റ് തന്നെ എനിക്ക് കിട്ടി. പക്ഷേ ആ ക്യൂബിക്കിൾ മൊത്തം ലേഡീസാണ്, എല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾ. അപ്പം എനിക്ക് കിട്ടിയ ആ ഒരു സീറ്റേ ഉള്ളൂ. ആ ഒരു സീറ്റിൽ ഞാൻ കയറി അങ്ങിരിക്കുകയായിരുന്നു. ഇരിക്കാൻ ഭാവിച്ചപ്പോൾ അവിടെ ഒരു ഗുണ്ടായിസം തന്നെ നടന്നു എന്ന് തന്നെ പറയാം. ഒത്തിരി ആണുങ്ങൾ, അവരുടെ ഗ്രൂപ്പിലുള്ള ആണുങ്ങളാണെന്ന് തോന്നുന്നു, അവരെല്ലാം കൂടെ ബഹളം വെച്ചു. ഞാൻ ആ സീറ്റിലിരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഇല്ല, എനിക്ക് റിസർവേഷനാണ്, എനിക്ക് ആ സീറ്റേ ഉള്ളൂ, വേറെ എനിക്ക് സീറ്റില്ല. അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഞങ്ങളുടെ ലേഡീസാണ് ട്രാവൽ ചെയ്യുന്നത്, ആ ലേഡീസിൻ്റെ അടുത്ത് നിങ്ങളെ ഇരിക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല എന്ന് മട്ടായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളായി. പിന്നെ അസഭ്യ വർഷം അങ്ങ് തുടങ്ങി. നമുക്ക് പിന്നെ സംസ്കാരം വിട്ട് അധികം അങ്ങ് പെരുമാറാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ അവരോടധികം സംസാരിക്കാൻ പോയില്ല. 3 തലമുറയ്ക്ക് അസഭ്യം വിളിച്ചതിന് ശേഷം ഞാൻ അപ്പോൾ എന്ത് ചെയ്തു, RPF railway help line വിളിച്ച് നോക്കി. പിന്നെ ടിക്കറ്റ് ട്രാവലിംഗ് എക്സാമിന് TTA വിളിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ഇവരാരും റെസ്പോണ്ട് ചെയ്തില്ല. സെക്കൻഡ് ക്ലാസ് സിറ്റിംഗ് റിസർവേഷൻ ആയതുകൊണ്ടായിരിക്കും ഒരു TTയും ആ ഭാഗത്തില്ലായിരുന്നു. വേറെ ഗത്യന്തരമില്ലാതെ ഞാൻ പകച്ചു നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ഗുണ്ടാ സ്റ്റൈലിൽ അടിക്കാനായിട്ട് ആൾക്കാർ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ വേറെ സീറ്റില്ല, നിന്ന് ട്രാവൽ ചെയ്യാൻ പറ്റൂല. പാതിരാത്രി സമയം 12, 12:30-യോടുകൂടി ആയി, മിഡ് നൈറ്റാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, എനിക്ക് വേറെ നിവൃത്തിയില്ല, എൻ്റെ സീറ്റ് ഇവിടെയാണ്, ഞാൻ എന്ത് ചെയ്യട്ടെ, എങ്കിൽ എനിക്ക് വേറെ ഒരു സീറ്റ് താന്ന് പറഞ്ഞാൽ അതും അവർ തയ്യാറായില്ല. അതൊന്നും ഞങ്ങൾക്കറിയണ്ട, ഈ സീറ്റ് നിങ്ങളുടെ ഈ സീറ്റിൽ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റൂല എന്നുള്ളൊരു സ്റ്റാൻഡ് സ്ട്രോങ് ആയിട്ട് എടുക്കുകയായിരുന്നു.
ഞാനത് ഇല്ല, എനിക്ക് അവിടെ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സംഘർഷാവസ്ഥയായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ അത് ഒഴിവാക്കാനായിട്ട് ഞാൻ കുറച്ച് 2 സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ വണ്ടി ഒന്ന് നിർത്തിയപ്പോൾ ഞാനങ്ങ് ചാടി ഇറങ്ങി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ AC കമ്പാർട്ട്മെൻറ്റിലോട്ട് പോയിട്ട് അവിടെ ഒരു TT ഉണ്ടായിരുന്നു. ആ TTയോട് ഞാൻ ഈ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ വഴക്കാവുന്നു, എൻ്റെ റിസർവ്ഡ് സീറ്റിൽ ഇരിക്കാൻ എന്നെ അനുവദിക്കുന്നില്ല, അവിടെ അസഭ്യ വർഷമാണ് നടത്തുന്നത്, എല്ലാം തമിഴന്മാരാണ്, ഗ്രൂപ്പായിട്ട് സംഘം ചേർന്ന് ആക്രമിക്കാനുള്ളതാണ്, കുറച്ച് പേര് അതിൽ മദ്യപിച്ചിട്ടുമുണ്ട്, കുറച്ച് പേര് ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചവരുമാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ആ TTക്ക് എൻ്റെ നിസ്സഹായാവസ്ഥ മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ, എനിക്ക് ആ വണ്ടിയുടെ ചാർജ്, ആ കോച്ചിൻ്റെ ചാർജ് എനിക്കില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഞാൻ വേണമെങ്കിൽ ഈ AC കമ്പാർട്ട്മെൻറ്റിൽ ലാസ്റ്റ് മിനിറ്റ് വരാത്ത ആൾക്കാരുടെ ടിക്കറ്റ് 1-2 സീറ്റ് കിടപ്പുണ്ട്, ബർത്തുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാനത് അലോട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അത് മതി, എനിക്ക് ഒരു ബർത്ത് എന്തായാലും കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞപ്പോൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം ഒരു ബർത്ത് അലോട്ട് ചെയ്ത് തന്നു. ആ ബർത്തിൽ ഞാൻ എൻ്റെ യാത്ര പിന്നെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത പകച്ചുപോയ ഒരവസ്ഥ, അത് ആരോരും അന്വേഷിക്കാനോ പറയാനോ കേൾക്കാനോ ഇല്ലാത്ത ഒരു നിസ്സഹായാവസ്ഥയിലേക്ക് ഞാൻ പകച്ചു നിന്ന ആ നിമിഷം വളരെ വേദനാജനകമായിരുന്നു. അതൊന്ന്. രണ്ടാമത്, ഈ ഒരു കമ്പാർട്ട്മെൻറ്റിൽ ഞാൻ കയറിയപ്പോൾ അവിടെ ആ സെക്ഷനിൽ തന്നെ ബാത്റൂമിലൊന്ന് പ്രവേശിച്ച് നോക്കിയപ്പോൾ കംപ്ലീറ്റ് പുക, ഈ പുകവലിക്കാരുടെ പുകയാണ് അതിൽ മൊത്തം. അത് നിങ്ങൾക്കറിയാം, പാസീവ് സ്മോക്കേഴ്സാണ് ആക്റ്റീവ് സ്മോക്കേഴ്സിനേക്കാളും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് അവരെയാണ്. ഞാൻ നോക്കിയപ്പോൾ എനിക്കതിൽ കയറാനേ പറ്റുന്നില്ല, കംപ്ലീറ്റ് പുക. അപ്പം ഞാൻ അതിൻ്റെ ഓപ്പോസിറ്റിലുള്ള ആ ബാത്റൂമിൽ കയറാനായിട്ട് ശ്രമിച്ചപ്പോൾ അവിടെയും ഇത് തന്നെയാണ് സ്ഥിതി. ഞാനിപ്പോൾ അതിനൊരു ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. ഞാൻ ആ ഫോട്ടോ ഇതിൽ ഷെയർ ചെയ്യാം, നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ തന്നെ നോക്കിക്കോളൂ. പിന്നെ വേറൊരു ബാത്റൂമിൽ കയറിയപ്പോൾ അവിടെ മൊത്തം ബ്ലോക്ക് ചെയ്തിരിക്കുക, പേപ്പറും അതും ചപ്പും ചവറും കുപ്പികളും എല്ലാം കൊണ്ട്. അവിടെയാണെങ്കിൽ പ്രത്യേകം നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, പതിച്ചിട്ടുണ്ട് അവിടെ. അതായത് ഈ വേണ്ടാത്ത വേസ്റ്റോ സാനിറ്ററി നാപ്കിൻസോ പേപ്പറുകളോ മുതലായവകളൊന്നും ഈ ബയോ ടോയ്ലറ്റാണ് ഇപ്പോൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ട്രെയിനുകളിൽ. ആ ബയോ ടോയ്ലറ്റിലൊന്നും നിക്ഷേപിക്കരുത്, നിങ്ങൾ ഡസ്റ്റ്ബിനിൽ തന്നെ നിക്ഷേപിക്കണം എന്ന് പ്രത്യേകം റിക്വസ്റ്റ് ചെയ്ത നോട്ടീസ് അവിടെ പതിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആൾക്കാർ മൊത്തം ഇതിൽ ഡംപ് ചെയ്ത് മനുഷ്യനെ കൊണ്ട് അകത്തോട്ട് കയറാൻ പറ്റാത്തൊരു അവസ്ഥ. ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രായമായ ഒരു സ്ത്രീ, 3-4 എന്നെ പോലെ 3-4 ടോയ്ലറ്റ് ട്രൈ ചെയ്തിട്ട് അവർ വേണ്ടാന്ന് ഉപേക്ഷിച്ചിട്ട് വരുന്ന ഒരവസ്ഥ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താണ് അന്വേഷിച്ചപ്പോൾ അവർ പറയാണ് കംപ്ലീറ്റ് പുക, എനിക്കാണെങ്കിൽ കയറാൻ പറ്റില്ല, പുക അലർജി ഉള്ള ആളാണ് ഞാൻ, എനിക്ക് പുക അടിച്ചാൽ ശ്വാസം മുട്ട് വരും, പിന്നെ ആശുപത്രിയിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും, ഡോക്ടറെ കാണാതെ അത് മാറൂല. അപ്പോൾ അങ്ങനത്തെ ഒരു ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നമ്മൾ അതിൽ നിന്നും ഒഴിവാവണം, നമ്മളതിൽ നിന്നും വിട്ടു നിൽക്കണം. അപ്പോൾ അത് ഈ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞാൻ പറയുന്നത് ഇത് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അധികൃതരുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത് വരെ ഈ വീഡിയോ നിങ്ങൾ ദയവായി ഷെയർ ചെയ്യണം. അവരുടെ ചെവികളിൽ ഇത് എത്തണം. അതുപോലെ ഉള്ള മറ്റു പാസഞ്ചേഴ്സിന് ന്യൂസൻസ് ഉണ്ടാക്കുന്ന രീതിയിൽ ചെരുപ്പെടുത്ത് ഫാനിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ അത് കാരണം പൊടിയാണ് വരുന്നത്. ആ ഫാൻ കറങ്ങുമ്പോൾ താഴെയുള്ളവർക്കാണ് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരിക. പിന്നെ അതുപോലെ തന്നെ കാല് നീട്ടിയിരിക്കുക. കാല് നീട്ടിയിരിക്കുമ്പോൾ ഞാൻ ഈ ഫോട്ടോ ഇട്ടിട്ടുണ്ട് എല്ലാത്തിൻ്റെയും, നിങ്ങൾ ആ ഫോട്ടോ കാണൂ, അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും ഞാൻ പറയുന്നതിൻ്റെ ആ ഗ്രാവിറ്റി എന്താണെന്നുള്ളത്. അപ്പോൾ കാല് നീട്ടി ഈ ലഗേജ് സ്പേസിൽ, സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റൊക്കെ ലഗേജ് സ്പേസിൽ കാല് നീട്ടി ലഗേജ് സ്പേസിൽ ഇരുന്നുകൊണ്ട് കാല് നീട്ടിയിരിക്കുക. കാല് നീട്ടിയിരിക്കുമ്പോൾ കാലിലുള്ള പൊടിയും അഴുക്കും ആവുന്ന താഴോട്ട് വീഴുന്നുണ്ട്. മണൽ, മണ്ണ് ഇതെല്ലാം നമ്മുടെ തലയിലും കണ്ണിലും ഒക്കെ വീഴുക. എന്നിട്ട് അത് മാത്രമല്ല, ഈ കാറ്റ്, ഫാൻ്റെ കാറ്റ് ഇവരിങ്ങനെ കാല് നീട്ടി കാല് നീട്ടി കാല് നീട്ടി ഇരിക്കുന്നുണ്ട്. 4-5 പേരിങ്ങനെ ആ ലഗേജ് സ്പേസിൽ വയ്ക്കുന്ന അവിടെ ബർത്ത് പോലെ ഇരിക്കുന്നില്ലേ, അവിടെ ഇരുന്നുകൊണ്ട് ഇരിക്കുകയാണ്. സീറ്റില്ല, ഓക്കെ, ഇരുന്നുകൊണ്ട് പോട്ടെ. പക്ഷേ കാല് മടക്കിയിരിക്കാൻ പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല. കാല് നീട്ടിയിരിക്കുന്നത് കാരണം താഴെയുള്ളവർക്ക്, സീറ്റിലിരിക്കുന്നവർക്ക് ഫാൻ കാറ്റ് കിട്ടുന്നേയില്ല. അപ്പം ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ കഴിയുന്നതും പൗരബോധമുള്ളവരാരും അത് ചെയ്യൂല. ഈ പൗരബോധമില്ലാതെ ഇങ്ങനെ കാണിക്കുന്ന ഈ ആക്ടിവിറ്റീസ് നിന്നും നമ്മൾ വിട്ടു നിൽക്കണം. ഇത് പരമാവധി ഷെയർ ചെയ്യുക, ഇത് അവരിലെത്തണം. ഈ ഇതുപോലുള്ള ചെയ്യുന്നവർ അതിൽ നിന്നും ഈ വീഡിയോ കണ്ടെങ്കിലും ഒന്ന് പിന്മാറട്ടെ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. അത് കാരണം ഇതിനെ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും ഇത് എത്തിക്കുക ഈ മെസ്സേജ്. ഇതുപോലുള്ള മറ്റ് പാസഞ്ചേഴ്സിന് ന്യൂസൻസ് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള പെരുമാറ്റത്തിൽ നിന്നും നമ്മുടെ ആൾക്കാർ, നമ്മുടെ പാസഞ്ചേഴ്സ് ഇതിൽ നിന്നും വിട്ടു നിൽക്കുക എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം.